പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നാളിതുവരെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ പാപത്തിൽ വീണുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ മാപ്പപേക്ഷിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറ്റി ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവത്തോട് ചേർക്കുവാനായിട്ടാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയെ ക്ഷണിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശമുള്ളതാക്കി മാറ്റണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതപാതയെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലേക്ക് കടന്നു വരാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ ദേവാലയത്തിലൊന്ന് വരുവാനും അമ്മ പ്രത്യക്ഷപ്പെട്ട ആ അൾത്താരയിൽ വന്ന് അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിപ്പാനുമുള്ള വലിയ അനുഗ്രഹം ഈ മക്കൾക്ക് ഓരോരുത്തർക്കും അമ്മ കൊടുക്കണമേ. അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കടങ്ങൾ തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയും ഔസേപ്പിതാവും അമ്മ മാതാവും നസ്രയത്തിൽ ജീവിച്ചതുപോലെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പരസ്പരം ഐക്യത്തിലും പരസ്പര സ്നേഹത്തിലും ജീവിപ്പാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രനെ അമ്മ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. എല്ലാ മക്കൾക്കും മാതൃകയുള്ള കുഞ്ഞുങ്ങളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
അമ്മേ മാതാവേ, തകർന്നു പോയ അവരുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും മനസ്സിലാക്കി ജീവിപ്പാൻ, തെറ്റുകൾ പരസ്പരം പൊറുത്തു ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ആ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവരെ സഹായിക്കണമേ. സന്തോഷത്തോടുകൂടി ജീവിപ്പാൻ വഴി കാട്ടണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും നല്ലൊരു ഭവനം ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഭവനമില്ലാതെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഭവനം പണി മുടങ്ങിക്കിടക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതിവേഗം അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ഭവനത്തെ പൂർത്തീകരിക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ലോൺ എടുത്തിട്ട് അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ശക്തമായി ഇടപെടണമേ. അതിവേഗം ആ ലോൺ അടച്ചു തീർക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും വെളിപ്പെടുത്തി കൊടുക്കണമേ. അമ്മേ മാതാവേ, അധ്വാനിക്കുന്ന പൈസ കൈമോശം വന്നു പോകുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന അവരുടെ അധ്വാന ഫലത്തെ അമ്മ വീണ്ടെടുത്ത് കൊടുക്കണമേ. അടഞ്ഞു പോകുന്ന വാതിലുകൾ ഓരോ മക്കൾക്കും നേരെ അമ്മ തുറക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെ ഈ പൂഴിയിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഗർഭാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുത്ത് സന്തോഷമുള്ളൊരു ജീവിതം നയിപ്പാൻ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ശക്തമായി അമ്മ ഇടപെടണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് നൽകുന്ന ഓരോ മക്കളും ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ സമ്മാനമാണ്. ആ മക്കളെ ദൈവ ഇഷ്ടപ്രകാരം വളർത്തി സ്വർഗരാജ്യം സ്വന്തമാക്കുവാനും അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാനും അമ്മേ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനായി ആ മക്കളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. മക്കളായി, മരുമക്കളായി, കൊച്ചുമക്കളായി, സഹോദരങ്ങളായി അമ്മ അവരോടൊപ്പം സഞ്ചരിക്കണമേ. അമ്മയെ മാതാവേ, അവർക്കമ്മ കാവൽ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, ഒരിക്കലും നടക്കില്ലെന്ന് അവർ കരുതുന്ന അവരുടെ സ്വപ്നങ്ങൾ എല്ലാം അമ്മ സാധിച്ചു കൊടുക്കണമേ. അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും ഇന്ന് വരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിനു വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.